അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്ന സഹോദരിയെ നമുക്ക് സമർപ്പിക്കാം. അതുപോലെ മറ്റെല്ലാ ജയിൽ കഴിയുന്ന സഹോദരങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, നീതി നടത്തി കൊടുക്കണമേ. ഇപ്പോഴും എന്റെ സാക്ഷി സ്വർഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു. സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു, എന്റെ കണ്ണുകൾ ദൈവസന്നിധിയിൽ കണ്ണീരൊഴിക്കുന്നു. ജോബ് 16-ാം അധ്യായം 19-ാം വാക്യം. ഏശയ്യാ 33:22. കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു, അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു, അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും. ഈശോയെ, അങ്ങ് തന്നെ എനിക്ക് ജാമ്യം നിൽക്കണമേ. മറ്റാരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക? യേശുവേ, കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ആ മക്കളെ അനുഗ്രഹിക്കണമേ. അവർക്ക് നീതി നടത്തി കൊടുക്കണമേ. അവരുടെയൊക്കെ കുടുംബത്തിന്റെ കണ്ണീര് കാണണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വേണ്ടി അമ്മ അമ്മയുടെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.